Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കുറച്ച് പച്ചമരുന്നാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതേണ്ട ഇരട്ടി മധുരം, ഇത് പൊടിയായിട്ട് നമുക്ക് കിട്ടും. ശതാവരി, അതും പൊടിയായിട്ട് കിട്ടും. പിന്നെ ഇതാണ് അശ്വഗന്ധകം, അത് അമുക്കര പൊടി എന്ന് പറയും, അമുക്കര എന്ന് പറയും, അതും പൊടിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ പൊടിയായിട്ട് കിട്ടാത്ത ഇതാണ് എള്ള്. അത് വെള്ള എള്ള് മേടിക്കണം. 2 സൈസ് എള്ളുണ്ട്, അത് വെള്ള എള്ള് മേടിക്കണം. ഇത് പൊടിയായിട്ട് കിട്ടത്തില്ല. അപ്പൊ ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിയണ്ട, തരി തരിയായിട്ട്, അത് റവ പോലെ ഉണ്ടല്ലോ, ആ രീതി നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ചൂടാക്കി സോസ് പാനിലിട്ട് ചൂടാക്കി പൊടിച്ചോണ്ട് വരാവേ. അപ്പം തന്നെ ഞാനിത് വറുത്ത് പൊടിച്ചിട്ടുണ്ട്. ഇത് 20 ഗ്രാമാണ്. അപ്പം ഈ സാധനങ്ങളെല്ലാം നമുക്ക് 20 ഗ്രാം വീതം എടുക്കണം. 20 ഗ്രാം എന്ന് പറഞ്ഞാൽ അളവ് ഇത് 30 ഗ്രാമിൻ്റെയാണ്. ഈ പാക്കറ്റ് 30 ഗ്രാമിൻ്റെയാണ്. ഇത് 30 ഗ്രാം, ഇത് 30 ഗ്രാം. പിന്നെ ഇതാണെങ്കിൽ 50 ഗ്രാം. അപ്പൊ ഇതിനകത്തൊന്ന് 2 സ്പൂൺ, വലിയ 2 സ്പൂൺ. ഇത് കണ്ടോ, ഇത് ഈ അളവ് വേണം നമുക്ക്. ഇത് 20 ഗ്രാമാണ്. 20 ഗ്രാമായിട്ട് നമുക്കിത് ലൂസ് ആയതുകൊണ്ട് തൂക്കി കിട്ടും. അപ്പം ഇത് ഞാൻ നോക്കിയപ്പോൾ ഈ സ്പൂണിന് 2 സ്പൂണുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതുമെല്ലാം ഈ 2 സ്പൂൺ വീതം എടുക്കുക. ഇത് 2 സ്പൂൺ ഇങ്ങനെ എടുക്കുക. നമ്മളെ മറ്റുള്ള പൊടികൾ 20 ഗ്രാം വീതം എടുക്കുമ്പോൾ ഈ ഇരട്ടി മധുരപ്പൊടി ഉണ്ടല്ലോ, ഇരട്ടി മധുരത്തിന്റെ പൊടി 10 ഗ്രാം എടുത്താൽ മതി. ഈ എല്ലാ പൊടികളും കൂടി ഇട്ട് നല്ലപോലെ യോജിപ്പിക്കുക. നമ്മുടെ ശരീരത്തുണ്ടാകുന്ന കാലുവേദന, കൈവേദന, പെരുപ്പ്, തലവേദന, മുടി കൊഴിച്ചിൽ ഇവയ്ക്കൊക്കെ ഈ മരുന്ന് നല്ലതാണ്. അപ്പം നമ്മൾ രാത്രി കിടക്കാൻ നേരം ഇതിലൊരു ചെറിയ സ്പൂണിന് ശകലം എടുത്തും കൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ് പാല് ചെറു ചൂടോടെ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം കിടക്കാൻ നേരം ചെറിയൊരു സ്പൂണിനകത്ത് ഒരു ശകലം എടുത്തും കൊണ്ട് ഒരു ഗ്ലാസ് പാലിനകത്ത് ഈ കൽക്കണ്ടം ഇട്ട് നമ്മൾ കുടിക്കണം. നമ്മുടെ ഒരു രണ്ടാഴ്ച ചെയ്യണം. രണ്ടാഴ്ച ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നമ്മുടെ കാലുവേദനയും മുട്ടുവേദനയും ശരീരവേദനയുടെയൊക്കെ ഇത് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഈ പച്ചമരുന്നെല്ലാം നമ്മുടെ ശരീരത്തിൽ ചെന്നുകൊണ്ട് ഒരു ദോഷമുള്ള പച്ചമരുന്നുകളല്ല, എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മരുന്നുകളായി കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്കിത് ഈ ഡപ്പയിലോട്ടാക്കി സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ തന്നെ ഞാനിതൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ചു വെക്കാൻ പോവുകയാണേ. ഇനി ബാക്കി വന്ന മരുന്നുകൾ നമുക്ക് എടുത്ത് വെച്ചേക്കാം. ഇതിനകത്തൊക്കെ ബാക്കി മരുന്നുകളുണ്ട്. നമുക്കിതിൻ്റെ റിസൾട്ട് നല്ലതാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ തന്നെ ഞാൻ ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കൽക്കണ്ടം അതിനകത്തോട്ട് ചേർക്കാം. കൽക്കണ്ടം ഇത്രയും വലിയ കൽക്കണ്ടം ചിലപ്പോൾ അലിഞ്ഞു വരാൻ ഒരുപാട് താമസം എടുക്കും. നമുക്കിത് പൊടിച്ച് ചേർക്കാം ഇതിനകത്തോട്ട്. അപ്പോൾ തന്നെ ഞാനിത് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള മധുരം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ പൊടിയിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ കൊച്ചു സ്പൂണിന് ഒരു സ്പൂൺ പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും